ആദ്യമേ തന്നെ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് വെർജിൻ മേരി. തിരുവനന്തപുരം രൂപതയിൽ വിഴിഞ്ഞ ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി എടുത്തത് 2019 ഡിസംബർ മാസത്തിലാണ്. ആദ്യത്തെ സാക്ഷ്യം, ഞങ്ങളുടെ നാട്ടിലെ വീട്ടിനടുത്ത് രണ്ട് വീട്ടുകാർ തമ്മിൽ വഴക്കായിരുന്നു. അപ്പോൾ രണ്ട് പയ്യന്മാർ തമ്മിൽ നല്ല നല്ല രീതിയിൽ അടിപിടി കൂടുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടുത്ത വീട്ടിൽ അന്നേരം ആണുങ്ങളാരുമില്ല, ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാം ഓടിച്ചെന്ന് ഇവരെ രണ്ടുപേരെയും പിടിച്ചു മാറ്റി വിട്ടു. അപ്പോൾ ഞങ്ങൾ പിടിച്ചു മാറ്റി വിട്ടത് കാരണം ആ എതിർ പാർട്ടിയിലുള്ളവർ ഞങ്ങളെല്ലാം കൊണ്ടുവന്ന് കേസ് കൊടുത്തിട്ട് ഞങ്ങൾ പെണ്ണുങ്ങൾ അവരെ അടിച്ചെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കേസ് കോടതിയിലായി. എല്ലാവരും ചെന്ന് ജാമ്യമെടുത്ത്. എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ വിദേശത്ത് ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഞാനില്ലാത്ത സമയത്ത് എനിക്ക് 2-3 തവണ വാറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനില്ലാത്തതുകൊണ്ട് അത് തിരിച്ചു പോയി. അപ്പോൾ ഞാൻ ഒരു തവണ ലീവിന് നാട്ടിൽ വന്നപ്പോൾ വീട്ടിലെല്ലാവരും പറഞ്ഞ് ആദ്യം ചെന്ന് വക്കീലിനെ കണ്ട് ജാമ്യം എടുക്കുക, ഇല്ലെങ്കിൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വക്കീലിനെ കാണാൻ പോകാതെ നേരെ കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്താണ് വന്നത്. ഇവിടെ ഞാൻ കയറി വന്ന സമയത്ത് തന്നെ എൻ്റെ ചേച്ചിയുടെ ഫോൺ കോൾ വരുന്നു, നീ ഇന്ന് വക്കീലിനെ കാണാൻ പോയില്ലേ എന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഞാൻ വക്കീലിനെ കാണാൻ പോയില്ല, ഞാൻ അമ്മ മാതാവിനെ കാണാനാണ് വന്നത്. ഉടമ്പടി എടുത്തിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ മാതാവ് തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത് ഒരേ ഒരു കാര്യം, എനിക്ക് കോടതി വരാന്ത പോലും കാണാൻ കഴിയാതെ എന്നെ ഈ കേസിൽ നിന്ന് രക്ഷിക്കണേ എന്നാണ് ഞാൻ മാതാവിനോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ തന്നെ വക്കീൽ വിളിച്ച് പറയുന്നു, ഈ കേസ് പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന്. നേരത്തെ പറഞ്ഞത് അടുത്ത ദിവസം കേസിന് ഹാജരാവണമെന്നാണ് പറഞ്ഞിരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ അടുത്ത ദിവസം രാവിലെ തന്നെ വക്കീൽ വിളിച്ച് പറഞ്ഞു, ഈ കേസ് ഇപ്പം എടുക്കുന്നില്ല, പിന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കൊറോണയൊക്കെ വന്ന് ഇതുവരെയും അതിനെക്കുറിച്ച് ആരും ഒരു അന്വേഷണത്തിനും വന്നിട്ടില്ല. അപ്പോൾ അതിന് ഞാൻ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് പെട്ടെന്നൊരു ദിവസം ഭയങ്കരമായിട്ട് നടുവേദന ഉണ്ടായി. ആ നടുവേദന നടുവിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ഇടത് സൈഡ് കാലിലൂടെ താഴേക്ക് ഇറങ്ങി കാലിൻ്റെ അറ്റം വന്ന് മരവിച്ച് എനിക്ക് ഭയങ്കര വേദനയായിരുന്നു, വേദന സഹിക്കാൻ വയ്യായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ ഈ 3 മാസങ്ങളിൽ ഞാൻ എല്ലാ ദിവസവും ഒരു ദിവസം പോലും മുടങ്ങാതെ ദിവ്യബലിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് എനിക്ക് ഈ വേദന അനുഭവപ്പെടുന്നത്. ഒരു ദിവസം ഞാൻ പള്ളിയിൽ നിന്നും തിരിച്ചു വന്നിട്ട് എനിക്ക് വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് വന്ന പാടെ വീട്ടിൽ വന്നിട്ട് ആദ്യം തന്നെ ഞാൻ മൊബൈൽ ഓപ്പൺ ചെയ്ത് അച്ഛൻ്റെ റിട്രീറ്റ് കേൾക്കാമെന്ന് വിചാരിച്ച്. അപ്പം മൊബൈൽ ഓപ്പൺ ചെയ്തപ്പോൾ ആദ്യമായിട്ട് തന്നെ അച്ഛൻ എൻ്റെ ഈ രോഗവിവരമാണ് അച്ഛൻ പറയുന്നത് മൈക്കിലൂടെ. എനിക്ക് അതിശയമാണ് തോന്നിയത്. എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഞാൻ അച്ഛൻ ഇതുപോലെ ഈശോ കൊടുക്കുന്ന അത്ഭുതങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു ഇതെങ്ങനെ അച്ഛന് പറയാൻ കഴിയുന്നുവെന്ന്. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിരുന്നു തോന്നിയത്. പിന്നെ അച്ഛൻ പറഞ്ഞു, ഈ മരവിപ്പ് തന്നെ മാറിക്കൊള്ളും, സാക്ഷ്യം പറയണമെന്നും പറഞ്ഞിരുന്നു. അപ്പോൾ അത് 2-3 ദിവസത്തിനകം തന്നെ അത് മാറുകയും എനിക്ക് പഴയതുപോലെ തന്നെ പള്ളിയിൽ പോകാൻ കഴിയുകയും ചെയ്തു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അതിനുവേണ്ടി ഞാൻ എല്ലാ ദിവസവും തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വെളുപ്പാൻ രാവിലെ 3 മണിക്ക് എനിക്ക് സ്വപ്നത്തിൽ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സ്വർഗത്തിൽ നിന്ന് എഴുന്നള്ളി വന്ന് ഒരു സ്ഥലത്ത് ഇറങ്ങിയതായിട്ട് എനിക്ക് സ്വപ്നം കാണാൻ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ സ്ഥലം തന്നെ സ്വന്തമായി വാങ്ങാനുള്ള കൃപ എനിക്ക് ഈശോ തന്ന് അനുഗ്രഹിച്ചു. അതിന് ഏറ്റവും വലിയ അതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ഒരു വസ്തു ഇടപാട്, ഒരു സ്ഥലം ഇടപാടുണ്ടായിരുന്നു. അതിന് ഞാൻ കാശെല്ലാം കൊടുത്തിട്ടും എനിക്ക് പ്രമാണം ചെയ്ത് കിട്ടാതെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ അച്ഛൻ ഒരു ദിവസം, അച്ഛൻ്റെ റിട്രീറ്റ് ഒരു ദിവസം കേട്ടപ്പോൾ അച്ഛൻ അതിൽ ഒരു 3 ഡേറ്റ് പറഞ്ഞു. ആ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഞാൻ 2 ഡേറ്റുകൾ എടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞത് 10, 11, 56 എന്ന 3 ഡേറ്റായിരുന്നു. ഞാനതിൽ 11ഉം 56ഉം 2 ഡേറ്റുകൾ എടുത്ത് പ്രാർത്ഥിച്ചു. ആ 2 ഡേറ്റിലും എനിക്ക് കാശിടപാട് ക്ലിയറായി കിട്ടുകയും ആ വസ്തുവിൻ്റെ പ്രമാണം നടന്നു കിട്ടുകയും ചെയ്തു. അങ്ങനെ എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവും എനിക്ക് ഓരോ നിമിഷവും എന്നോടൊപ്പം നിന്ന് എൻ്റെ എല്ലാ സങ്കടങ്ങളിലും എന്നെ രക്ഷിക്കുന്നുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ പത്രം വാങ്ങി പള്ളി ബേസ് ചെയ്ത് ഞാൻ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഇസ്രായേലിലാണ് ജോലി ചെയ്യുന്നത്. അവിടെ ഞാൻ ഒരു യഹൂദ ഫാമിലിയെ മുഴുവനായിട്ടും ഈശോയിലും അമ്മ മാതാവിലും അവരെ അടുപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞു. അവരുടെ കുടുംബത്തിൽ ഏതൊരാൾക്ക് ഒരു അസുഖം വന്നാലും ഒരു യാത്ര അവരെവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിലും ആദ്യമേ എന്നെ വിളിച്ച് മാതാവിൻ്റെ അഭിഷേക തൈലം അവരുടെ ശിരസിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ പറയും. അതുപോലെ ഉപ്പ് അവരുടെ വായിലിട്ട് കൊടുത്താൽ അവരത് വിശ്വാസത്തോടുകൂടി കഴിക്കുകയും അവരുടെ എല്ലാ രോഗങ്ങൾക്കും അവരെന്നോട് വന്ന് thanks പറയും. അപ്പം ഞാൻ പറയും, എന്നോടല്ല thanks പറയേണ്ടത്, ജീസസിനോടും അമ്മ മാതാവിനോടുമാണ് thanks പറയേണ്ടതെന്ന് പറയും. അവരത് പറയുകയും ചെയ്യും. പിന്നെ എപ്പോഴെങ്കിലും കേരളം വിസിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ വരാമെന്നും അവർക്ക് ആഗ്രഹമുണ്ട്. പിന്നെ ആവശ്യമുള്ളവർ, അർഹതപ്പെട്ടവർക്ക് എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുമുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ കാൽവരിയിൽ ചെന്നാണ് ദിവ്യബലി അർപ്പിക്കുന്നത്. കുമ്പസാരം 3 മാസത്തിലൊരിക്കലേ നടത്താറുള്ളൂ. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനെ അനുഗ്രഹിച്ചതിന് ഒരുപാട് നന്ദി. ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
ജോബിൻ്റെ പുസ്തകം 19:25. എനിക്ക് ന്യായം നടത്തിത്തരുന്നവൻ ജീവിക്കുന്നുവെന്നും അവസാനം അവിടുന്ന് എനിക്ക് വേണ്ടി നിലകൊള്ളുമെന്നും ഞാൻ അറിയുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ഈ സഹോദരിയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ നിന്ന് അവർക്ക് സാക്ഷ്യം പറയുവാൻ പരിശുദ്ധ അമ്മ ഇടയാക്കിയത് ഉടമ്പടി ജീവിതത്തോടുള്ള വലിയ കടപ്പാടായിരുന്നു, കൃത്യതയായിരുന്നു, ശ്രദ്ധയായിരുന്നു, ബഹുമാനമായിരുന്നു, സത്യസന്ധതയായിരുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതത്തിൽ നിന്നുകൊണ്ട് അവർ യൂട്യൂബിലുള്ള ആരാധന, അച്ഛൻ്റെ ഡെയിലി ബ്രെഡിലുള്ള പങ്കാളിത്തമൊക്കെ കൂട്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അന്ന് യേശു അച്ഛനിലൂടെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ അനുഗ്രഹിക്കുകയാണ്. ആ യൂട്യൂബിലുള്ള ആരാധനയിലൂടെയാണ് അവർക്ക് സമാധാനം ലഭിക്കുന്നത്, അവർക്ക് സന്തോഷം ലഭിക്കുന്നത്. അങ്ങനെ യൂട്യൂബിലുള്ള ആരാധനയിൽ പരിശുദ്ധ അമ്മ ബഹുമാനപ്പെട്ട അച്ഛനോട് പറയുന്നത് നമ്മളോട് പറഞ്ഞു തരുമ്പോൾ അതൊരു വലിയ കൃപയായി നമുക്ക് പരിശുദ്ധ അമ്മ തരുന്ന ഗിഫ്റ്റായിട്ട് കൂട്ടുന്നു. അങ്ങനെ ഉടമ്പടി ജീവിതം കൃത്യതയിലോട് പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മൾക്ക് ശക്തനായവരിൽ നിന്ന് വൻ കാര്യം ചെയ്തു തരും. പരിശുദ്ധ അമ്മയോട് സ്നേഹത്തിലും കൂടെ നിൽക്കുമ്പോൾ അമ്മയിൽ സമർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് ഉടനടി പരിഹരിക്കും. ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരമാണ്. അങ്ങനെ ഈ മക്കൾക്ക് കിട്ടിയ വലിയ കൃപയ്ക്ക് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.